കോതമംഗലത്തെ ഹരിതകർമ്മ സേനാംഗങ്ങളെ മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ആദരിച്ചു. കോതമംഗലം മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായാണ് ഹരിതകർമ്മ സേനാംഗങ്ങളെ ആദരിച്ചത്. താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സാമ്പോൾ ഉദ്ഘാടനം നിർവഹിച്ചു. ഹെഡ് മിസ്ട്രസ് ബിന്ദു വർഗീസ് അധ്യക്ഷത വഹിച്ചു. ഫാദർ പി ഒ പൗലോസ്, ലിറ്റി മത്തായി, അനീറ അക്ബർ, അന്ന സാം, ഷെല്ലി പീറ്റർ, എസ് ജി ശിവാനി തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഏഹ് ദി- ദിനത്തിന്റെ ആപ്തവാക്യം എന്ന് പറയുന്നത് നമ്മുടെ ഭൂമി നമ്മുടെ ഭാവി എന്നാണ്. അപ്പം നിങ്ങൾ കുഞ്ഞുങ്ങളെന്ന നിലയിൽ നിങ്ങളാണ് ഈ രാജ്യത്തിന്റെ ഭാവി. നിങ്ങളാണ് ഇനി ജീവിക്കേണ്ടത്, അല്ലേ? ഒരു പത്ത് കൊല്ലം പതിനഞ്ച് കൊല്ലം കഴിയുമ്പോൾ ഇതുപോലെ കസേരയിലോ അല്ലെങ്കിൽ ജോലി സ്ഥലത്തോ ഒക്കെ ചെയ്യേണ്ടത്, ഏഹ് വിരാജിക്കേണ്ടത് നിങ്ങളാണ്. അപ്പൊ ആ സമയത്ത് ഭൂമി ബാക്കിയുണ്ടാവണം ഈ രൂപത്തിൽ. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇന്ന് മുതലേ അത് ചെയ്യണം. അപ്പൊ നമുക്കറിയാം, സർക്കാർ വളരെ കാര്യക്ഷമമായി കുഞ്ഞുങ്ങളിലേക്കാണ് ഈ മെസ്സേജ് കൊടുക്കുന്നത്. ഇതേപോലെ കുറച്ചുകൂടെ മുതിർന്ന ആളുകളെ സംബന്ധിച്ച് നമ്മുടെയൊക്കെ സ്വഭാവം രൂപീകരിച്ചു കഴിഞ്ഞു, അല്ലേ? നമുക്ക് വലിച്ചെറിയുന്ന സ്വഭാവമൊക്കെ വിട്ടു കളയാൻ ഭയങ്കര പാടാണ്. പക്ഷെ കുഞ്ഞുങ്ങളിൽ ഇത് പറഞ്ഞാൽ അവർക്കത് കുറച്ചും കൂടെ ജീവിതത്തിൽ പകർത്താൻ എളുപ്പമാണ്.
K C V news, Kothamangalam.